السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحابه أجمعين. അഭിയന്തരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും പ്രിയപ്പെട്ട നേതാക്കൾ, സ്നേഹധന്യരായ സഹോദരന്മാർ, വളരെ ലജ്ജാവഹമായ ഒരു സംഭവം കേരള ഹൈക്കോടതിയിൽ ചില ആളുകൾക്ക് സംഭവിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ കേസ് കൊടുത്തവന് സംഭവിക്കാൻ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥന പോലെ തന്നെ അത്തരത്തിലൊരു നാണക്കേട് സംഭവിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് തിരുവത്രയിലെ സമസ്തയെ സ്നേഹിക്കുന്ന നാട്ടുകാർ ഒരുമിച്ച് കൂടി ഞങ്ങളാ നാണക്കേടിൽ പെട്ടവരല്ല എന്ന് സ്ഥാപിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യാനാണ് നമ്മൾ ഇന്ന് ഈ സമ്മേളനം വിളിച്ചു ചേർത്തത്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, എന്തോ പറഞ്ഞ് എന്നെ ഒന്ന് പറ്റിക്കുമ്പോൾ ബഹുമാന്യനായ നാസർ ഫൈസി തിരുവത്ര എന്നെ വിളിച്ചിട്ട് കാര്യം സൂചിപ്പിച്ചപ്പോ നാസർ ഫൈസിയുടെ തലയിൽ ഇടുത്തി വീഴട്ടെ എന്ന് പറഞ്ഞത് നടത്തിയാണ്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത് എന്നുകൂടിയാണ് യാദൃച്ഛികമായി ഞാൻ ഓർത്തുപോകുന്നത്. യഥാർത്ഥത്തിൽ ഒരു പെറ്റീഷൻ കൊടുക്കുമ്പോൾ ആ പെറ്റീഷൻ ഒന്ന് വായിച്ചു നോക്കി അതെന്താണെന്ന് വിലയിരുത്താൻ പോലും തയ്യാറാവാതെ എന്തേ ഈ സംഭവമെന്നൊന്ന് ഒറ്റ നോട്ടത്തിൽ വായിച്ചപ്പോൾ തന്നെ കോടതി വളരെ കൃത്യമായി പറഞ്ഞു, നാട്ടിൽ നടക്കുന്ന പിരിവുകളും നാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെയും കുറിച്ച് അങ്ങനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ച നടത്താനല്ല കേരള ഹൈക്കോടതി ഉള്ളത്. അതുകൊണ്ട് ഈ റിട്ട് കൊണ്ടുപോയി വലിച്ചെറിയണമെന്ന് പറഞ്ഞിട്ടാണ് കേരള ഹൈക്കോടതി ഈ റിട്ട് ദൂരേക്ക് തള്ളിക്കളഞ്ഞത്. യഥാർത്ഥത്തിൽ ഇതിനെ കൊണ്ടുപോയി കൊടുത്ത അജിത് കുമാർ എന്ന് പറയുന്ന വക്കീലാകെ നാണം കെട്ടാണ് പുറത്തു വന്നത്. അയാൾക്കറിയില്ലല്ലോ നാണം കെട്ടവനെ പേറിയതിന്റെ ഗതികേട് ഇങ്ങനെ നാണം കെടലായിരിക്കും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. കാരണം കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ജീവിതത്തെ അതിന്റെ സംസ്കാരത്തെ നിലനിർത്തുന്ന വിധം തൊണ്ണൂറ് വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിക്കുന്നു.
ഇവിടെ സൂചിപ്പിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അങ്ങനെ ഒരു നിയമപരമായ അധികാരമോ നിയമാനുസൃതമായ രജിസ്ട്രേഷനോ ഇല്ല എന്നാണ്. തൊണ്ണൂറ്റിയൊന്നിലെ രജിസ്ട്രേഷനാണ് ഈ മഹല്ല് ജമാഅത്ത് എന്ന പേരിലുള്ള ഈ കമ്മിറ്റിക്കായി ഈ റിട്ട് പെറ്റീഷനിൽ പറയുന്നത്. എന്നാൽ തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സ്ഥാപിതമായ ഈ മഹാസംഘടന നടത്തി ജനിക്കുന്നതിന്റെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കേരളീയ മുസ്ലിം സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ആ സംഘടനയെക്കുറിച്ചാണ് ഈ സംഘടനയ്ക്ക് യാതൊരു തരത്തിലുള്ള മേൽവിലാസവുമില്ല എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയെ തന്നെ പറ്റിക്കാൻ ശ്രമിച്ചത്. ഇവിടെ തിരുവത്ര ജുമുഅത്ത് കമ്മിറ്റി എന്ന പേരിൽ തന്നെയാണ് ഈ പെറ്റീഷണർ പോയിട്ടുള്ളത്. ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിക്കാരെ കുറിച്ചാണ് ഇവർ പറയുന്നത്. ഒരു പക്ഷേ ഇരുപത്തിയൊന്ന് ഇവിടെ ഇല്ലെന്ന് മാത്രമല്ല, കേവലം ഒരു സ്റ്റേയുടെ ബലത്തിൽ മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു പറ്റം ആളുകളുടെ ഒരു കൃത്യമായി പറഞ്ഞാൽ ഒരു മാഫിയ സംഘത്തിന്റെ കീഴിലാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഞാൻ എന്റെ എല്ലാ ഉത്തരവാദിത്വത്തോടും കൂടി ചോദിക്കട്ടെ, തിരുവത്രയിലെ പാവപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുകയും നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന സഹോദരന്മാർ ഒരുമിച്ച് കൂടിയ സദസ്സിൽ ഈ മഹല്ല് ജമാഅത്തിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയോട് കൂടെ കൃത്യമായി പറഞ്ഞാൽ ഒരു ജനറൽ ബോഡി വിളിച്ചിട്ട് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ? അങ്ങനെ നേരിട്ടാൽ ഇവരുടെ സ്ഥാനം അറബിക്കടലിലായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എന്നിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെയുള്ള ഒരുപാട് ആരോപണങ്ങൾ. ഞങ്ങൾക്ക് തിരുവത്ര എന്ന് പറയുന്ന ഈ മഹല്ല് പ്രദേശത്തിന്റെ ഭാഗത്ത് മാത്രമായി ഞങ്ങൾക്കുള്ള പള്ളികളുടെയും അതുപോലെ തന്നെ മദ്രസയുടെയും കണക്ക് പറയുന്നു. There are nine mosques. Puthiyadira പള്ളി, പടിഞ്ഞാറെ പള്ളി, ഷിളിർ പള്ളി, ബദർ പള്ളി, താഹ പള്ളി, അജ്മീർ പള്ളി, അൽബദരിയ പള്ളി, മുനവ്വിർ പള്ളി, ഇങ്ങനെ ഒമ്പത് പള്ളികൾ, അഞ്ച് മദ്രസകൾ, ആയിരത്തി അഞ്ഞൂറോളം വീടുകൾ. ആരാ ഇത് പറഞ്ഞു തരുന്നത്? തിരുവത്രയിലെ ഓരോ മഹല്ല് നിവാസിയും ഇതിൽ കൃത്യമായി ഇതിന്റെ കാര്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളറിയാതെ ഞങ്ങൾ നെഞ്ചോട് ചേർക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ കേസ് കൊടുക്കാൻ നിന്നെ ആരേൽപ്പിച്ചു എന്ന് ചോദിക്കേണ്ടതാണ്. ആയിരത്തി അഞ്ഞൂറോളം വീട്ടുകാരുള്ള ഇത്ര ഇത്ര പള്ളികളും ഇത്ര ഇത്ര മഹ പിന്നെ മദ്രസകളും ഞങ്ങൾ നടത്തുന്നു എന്നാണ്. പതിനായിരക്കണക്കിന് വരുന്ന മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പരിശുദ്ധമായ സംഘടനയുടെ വിദ്യാഭ്യാസ വിഭാഗമാകുന്ന സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നു കേരളത്തിൽ.
കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ യാതൊരു ആക്ഷേപവുമില്ലാതെ നിരന്തരമായ പ്രവർത്തനങ്ങളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകുന്നു. ഒരു പിരിവിന്റെയും കണക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആളുടെ മുമ്പിൽ വെക്കാൻ പേടിയുണ്ടാകുന്ന ഒരു ഗതികേടും ഇന്നേ വരെ ഇല്ല. സമസ്ത ഇന്നേ വരെ പിരിച്ചിട്ടുമില്ല. ആദ്യമായാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനൊരു പിരിവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ മുമ്പിലെത്തിയത്. സാമ്പത്തികമായ ഒരു സുതാര്യതയുടെയും പേരിൽ സമസ്തയുടെ ഇന്നേ വരെ ഒരു ബോഡിയിലും ഒരു ചോദ്യവും ചോദിക്കേണ്ടി വന്നിട്ടില്ല. അത്രയും കൃത്യമായ സുതാര്യമായ കണക്കുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ വിഭാഗങ്ങളും കൃത്യമായി പറഞ്ഞു തരുന്നു. എന്നാ പിരിവ് പിന്നെ ആരാ കൊണ്ടു നടന്ന് ഇങ്ങനെ വഷളായിട്ടുള്ളത്? വലിയ വലിയ കള്ളന്മാർക്കൊരു തോന്നലാണ്. അവര് നടത്തുന്ന പോലെ ഒരു പരിപാടി എങ്ങാനും നടത്താൻ തുടങ്ങുമ്പോൾ അവർക്ക് ചെറിയൊരു ധാരണ പിശകാണ്. ഇത് നമ്മുടെ മാതിരി എങ്ങാനും അവസാനം കൊണ്ടുപോയി പോക്കറ്റിലുള്ള പദ്ധതിയാണോ എന്നാണ്. തെറ്റിപ്പോയി നടത്തി, ഇത് പോക്കറ്റിലാണില്ല, ഇത് ഈ സമുദായത്തിന് പ്രയോജനം ചെയ്യാൻ വേണ്ടി ഈ സമുദായത്തിന്റെ പ്രവർത്തന കാര്യങ്ങൾക്ക് ആവശ്യമാകുന്ന ദൈവത്തിന് അനിവാര്യമായ തരത്തിലുള്ള പ്രവർത്തനത്തിന് ഫണ്ട് പിരിച്ചതാണ് സമസ്ത. നിങ്ങൾക്ക് ഉപദേശം തന്നെ ചില ആളുകൾ പിരിച്ചിട്ടുണ്ടാവും. ആ പിരിച്ചതിന്റെ കണക്ക് ഞാൻ ദീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ സത്താർ പന്തലൂർ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. നാൽപ്പത് കോടിയുടെ പള്ളി എന്ന് പറഞ്ഞ് നാടാകെ പ്രചരണം നടത്തി പിരിച്ചതിന്റെ കാശിന്റെ കണക്ക് പറയാനാകോ? ആ പള്ളി എവിടെയാണ് തറക്കല്ലിട്ടതെന്ന് നമുക്കറിയാം. അത് ആകാശത്ത് തറക്കല്ലിട്ട പള്ളിയാണ്. ചരിത്രത്തിൽ ഒരിക്കലും ഇനി ഭൂമിയിൽ വരാൻ പോകാത്ത പള്ളിയാണത്. അങ്ങനെ ഒരു പള്ളിക്ക് ചരിത്രത്തിൽ ഇന്നേ വരെ അങ്ങനെ തറക്കല്ലിടപ്പെട്ടിട്ടില്ല. ആകാശത്ത് തറക്കല്ലിടുകയും ഇനിമേൽ ഭൂമിയിൽ വരാതിരിക്കുകയും ചെയ്യുന്നൊരു പള്ളി. ആ പള്ളി ഉൾപ്പെടെ സ്ഥാപിക്കാൻ പോകുന്ന സ്ഥലത്ത് അതിനുവേണ്ടിയുണ്ടാകുന്ന ടൗൺഷിപ്പ്, നിങ്ങളുടെ നേതാവ് ഉണ്ടാക്കിയെടുക്കുന്ന ഭാവന കൃത്യമായി പറഞ്ഞാൽ ബീവറേജ് ആവശ്യമാകുന്ന തരത്തിലുള്ള ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, അങ്ങനെ കള്ളുകൂടി വിൽക്കാൻ പറ്റുന്നത് എന്നാണ്. ആ നേതാവിനെ കുറിച്ചറിയുമ്പോൾ മദ്യം എന്ന് പറയുന്ന അത്ര അത്ഭുതമായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം അതിനപ്പുറവും അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നു എന്നതുകൊണ്ട് തന്നെ. പക്ഷെ എന്നാലും തിരുവത്രയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരറിയണം, അത്തരം പിരിവുകൾ നടത്തി ജനങ്ങളെ പറ്റിക്കുന്ന ഒരു വിഭാഗം ആളുകളാൽ പ്രചോദിതമായിട്ട് തന്നെയാണ് ഈ റിട്ട് പെറ്റീഷൻ പോയിട്ടുള്ളത്. വളരെ അപകടകരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊന്നുമില്ലെന്ന് പറയുന്നു. അത് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. സമസ്തക്ക് എന്തുണ്ടെന്നും സമസ്തയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്നും പറയേണ്ട ഒരാവശ്യവുമില്ല. കേരളത്തിന്റെ പൊതുസമൂഹത്തിനറിയാം സമസ്ത എന്തു ചെയ്യുന്നു എന്നറിയാം. സമസ്ത ഇന്ന് നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളറിയാം. നോക്കൂ നിങ്ങൾ, ലോകത്തെ തന്നെ അത്ഭുതകരമായ സമന്വയ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ സമസ്ത ഉണ്ടാക്കിയെടുത്ത ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചു വന്ന പ്രഗത്ഭരായ മക്കൾ തുർക്കി യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റികളിൽ ക്ലാസ് എടുക്കുന്നു. കണ്ണുണ്ടെങ്കിൽ കാണാം.
സമസ്തയുടെ വിദ്യാഭ്യാസ പദ്ധതികൾ ഇങ്ങനെ വിശാലമായി നിൽക്കുന്നു. വലിയ യൂണിവേഴ്സിറ്റികൾ പോലെയുള്ള വലിയ കലാശാലകൾ നിർമ്മിച്ചുണ്ടാക്കാനും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കഴിയുന്നു. പക്ഷെ വളരെ അടിസ്ഥാനപരമായ ഒരു ആരോപണം കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ നേരെ ഈ പെറ്റീഷൻ ഉപയോഗിക്കുന്നുണ്ട്. മഹാനായ ശൈഖുന ചെറുശ്ശേരി ഉസ്താദിനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് കേസ് കൊടുത്തിട്ടുള്ളത്. മഹാനവർക്കെതിരാണ്. ഒന്നാമത്തെ കക്ഷി വഖഫ് ബോർഡും രണ്ടാമത്തെ കക്ഷി സമസ്തയുടെ അഭിനന്ദനായ ജനറൽ സെക്രട്ടറിയുമാണ്. ഒരുപക്ഷേ തിരുവത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിന് വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തുകൊണ്ടെന്നാൽ തിരുവത്ര കടപ്പുറത്ത് ചാകര ഉദിക്കാനും ഈ നാട്ടിൽ ആ കടൽ ശാന്തമായി നിൽക്കാനും പ്രാർത്ഥിക്കാൻ കൈയുയർത്തിയത് സമസ്തയുടെ അഭിനന്ദരായ നേതാക്കളാണ്. ആ മഹാരഥന്മാരായ നേതാക്കന്മാരുടെ പരിശുദ്ധമായ പാരമ്പര്യത്തിലെ ഏറ്റവും വിശുദ്ധമായ കണ്ണിയിലൊന്നാണ് മഹാനായ ചെറുശ്ശേരി ഉസ്താദ്. ചെറുശ്ശേരി ഉസ്താദിനെ പ്രതിയാക്കിയിട്ടാണ് ഈ കേസ് കൊടുക്കുന്നത്. പക്ഷേ അതിലേറ്റവും മാരകമായി ബഹുമാന്യനായ ബഷീർ ഫൈസി ഇവിടെ സൂചിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. എന്നാലും പറയാണ്, വേണമെങ്കിൽ കേട്ടോളൂ, സഖാഫിമാരായി ഇവിടെ നടന്ന് ഫിത്നയുണ്ടാക്കാൻ ശ്രമിച്ചവർ അറിഞ്ഞോളൂ, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയാണ് ലോകത്താദ്യമായി ഖാദിയാനിസം കുഫ്റാണെന്ന് പറഞ്ഞത്. ഖാദിയാനികൾ കാഫിറാണെന്ന് ലോകത്തോട് ആദ്യം പറഞ്ഞത് ശംസുൽ ഉലമയാണ്. പിന്നെ അത് ഇസ്ലാമിക ഗവൺമെന്റുകൾ മുഴുവൻ അംഗീകരിച്ചു, മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ ഏറ്റുപിടിച്ചു. റാബിത്തത്തുൽ ആലം എന്ന് പറയുന്ന ലോക മതസംഘടന തന്നെ അത് ഏറ്റെടുത്തു. ലോകത്തൊരു മുസ്ലിമും ഇന്ന് ഖാദിയാനി മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസ ആദർശങ്ങളിൽ നിലനിൽക്കുന്നതാണെന്ന് പറയില്ല. മടത്തിക്കോ വക്കീലിലോ മനസ്സിലായില്ലെങ്കിൽ കൂടി കേരളത്തിലൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും ഖാദിയാനി മുസ്ലിമാണെന്ന് പറയില്ല. പക്ഷേ ഇവിടെ വളരെ വ്യക്തമായി ഖാദിയാനികൾ മുസ്ലിമീങ്ങളാണെന്നും മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ടീമാണെന്നും പറയുന്നു. അതായത് there are several function there are several factions in Islam religion in India, namely Jamaat Islami, Mujahid, Tabligh, Hanafis, Ahmadiyyat ഉണ്ടോ അഹമ്മദിയാക്കൽ, Sunnis, et cetera. Several religious institutions are functioning under these factions. Jamaat Islami ഉണ്ട്, മുജാഹിദ് ഉണ്ട്, ഹനഫികളുണ്ട്. എന്നോ ഷാഫികളെ പറയാതിരുന്നത്, ഹനഫികളുണ്ട്, അഹമ്മദിയാക്കളുമുണ്ട്. അഹമ്മദിയാക്കൾ അഹമ്മദിയാക്കൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞത് തിരുവത്രയിൽ നിന്ന് പോയ ഈ പെറ്റീഷനിൽ മാത്രമാണ്. ആ വാദം തങ്ങളുടെ മുസ്ലിം വിരുദ്ധ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഇതിനാവശ്യമാകുന്ന നിയമസഹായവും ഉപദേശവും നൽകിയിട്ടുള്ള കാന്തപുരം വിഭാഗത്തിനുണ്ടോ എന്ന ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉണ്ടെങ്കിൽ പറയണം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ടുവരുമല്ലോ. മോദിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചില്ലേ ഭരണം വരുന്നതിന് മുമ്പ് തന്നെ?
മോദി ഇന്ന് ഇന്ത്യയെ തങ്ങളുടെ കൃത്യമായ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകുമ്പോ മോദി റോഡ് വെട്ടാനും കൃഷി ചെയ്യാനും വികസനമുണ്ടാക്കാനുമല്ലേ വരുന്നതെന്ന് ചോദിച്ച് രണ്ടായിരത്തോളം വരുന്ന പാവപ്പെട്ട മുസ്ലിമിനെ അഗ്നിക്കിരയാക്കിയ രണ്ടായിരത്തിലെ കലാപത്തിന്റെ കൂട്ടുകാരനായ സാക്ഷാൽ മോദിയെയും അദ്ദേഹത്തിന്റെ ആളുകളെയും വിശുദ്ധരാക്കി പ്രഖ്യാപിച്ച കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു പക്ഷേ മോദി തന്നെ വിഭാവന ചെയ്ത ഇന്ത്യൻ മുജാഹിദുകൾ എന്ന് പറയുന്ന തീവ്രവാദി വിഭാഗത്തിന് ആവശ്യമാകുന്ന ആളുകൊടുക്കുന്ന ഖാദിയാനികളെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താൻ സാധ്യതയുണ്ട്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹ് കാക്കട്ടെ. ഇനി ഇതൊക്കെ അല്ലാതെ മറ്റെന്താ കേൾക്കേണ്ടി വരാ? ഈ സമുദായം, ഈ ഉമ്മത്ത് ഏറ്റവും പ്രധാനമായ ആദർശ ശുദ്ധീകരണത്തിന്റെയും ആദർശ പ്രതിരോധത്തിന്റെയും കാര്യത്തിൽ ഈ വിഷയങ്ങളിലെല്ലാം കടുത്ത നിഷ്കർഷത കാണിച്ച ഉമ്മത്താണ്. ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്ന രീതിയിലാണെന്ന് പറഞ്ഞു വെച്ചതാണ്. എന്നിട്ട് അവരെല്ലാം വിശുദ്ധരാക്കി എന്ന് മാത്രമല്ല, തബ്ലീഗിനെയും മുജാഹിദിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും എല്ലാം ഈ പറയപ്പെടുന്ന വിശുദ്ധിയുടെ കൂട്ടത്തിൽ പെടുത്തിയെന്ന് മാത്രമല്ല, അവസാനം ഖാദിയാനികൾ മുസ്ലിങ്ങളാണെന്ന് പറയുകയും ചെയ്യുകയാണ് ഈ റിട്ട് പെറ്റീഷൻ. ഇത് വെറുതെ അല്ലല്ലോ, ഇത് കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ കൊടുക്കുന്നതാണ്. ഒരുപാട് നുണ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നുണ പറയും എന്ന കാര്യത്തിലൊന്നും നമുക്കത്ര വലിയ അത്ഭുതമൊന്നുമില്ല. നുണ പറഞ്ഞ് പഠിച്ച ഒരു ഉസ്താദിന്റെ കീഴിൽ പഠിച്ചവർ ഉപദേശിച്ചാൽ നുണയല്ലാതെ പിന്നെ എന്ത് കിട്ടാനാ? എന്താ കിട്ടുക നുണയല്ലാതെ? നുണ പറഞ്ഞ് മാത്രം പഠിച്ചവരല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, സ്ഫടിക സമാനമായ വിശുദ്ധിയുടെ ആൾരൂപമായിരുന്ന കണ്ണിയത്ത് ഉസ്താദ്, ആ മഹാനുഭാവൻ പ്രസിഡന്റായിരിക്കെ, ശൈഖുനാ ശംസുൽ ഉലമ ജനറൽ സെക്രട്ടറി ആയിരിക്കെ, പുറത്താക്കപ്പെട്ടയാളും കൂടെയുണ്ടായിരുന്ന ഉള്ളയാളും കൂടി ഞാനാണ് പ്രസിഡന്റെന്നും ഞാനാണ് ജനറൽ സെക്രട്ടറി എന്നും പറയുന്നിടത്ത് നിങ്ങൾ ആലോചിച്ചോളൂ. അവിടുന്ന് തുടങ്ങിയ നുണ നിരന്തരമായി സമുദായത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇവിടെ ഒരു പെറ്റീഷൻ കൊടുക്കുമ്പോ പറയുന്നുണ്ട്, മുസ്ലിങ്ങളുടെ മദ്രസയിലെ കുട്ടികളെ തമ്മിലടുപ്പിക്കുന്നു. ആരാ തമ്മിലടുപ്പിച്ചതുവരെ? ഈ ഉമ്മത്തിന്റെ മനസ്സുകളിൽ ഭിത്തികെട്ടി, ഈ സമുദായത്തിന്റെ മദ്രസകളെ ഭിത്തികെട്ടി, പള്ളികളിൽ പോലും പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണക്കാരനായ ഉസ്താദിന്റെ ഉപദേശം കേട്ടിട്ടാണെങ്കിൽ മടക്കി അത് അവർ നിവർത്തി തന്നെ വെക്കണ്ട, അതങ്ങ് മടക്കി വെച്ചോളൂ. ഇത് ഈ സമുദായത്തിന്റെയോ സമസ്തയുടെയോ മുമ്പിൽ ചെലവാവില്ല, ഇത് ചെലവാവില്ല. തൊണ്ണൂറ് കൊല്ലത്തിന്റെ പാരമ്പര്യമുള്ള ഈ മഹാസംഘടനയുടെ മുമ്പിൽ തവള മസിൽ പിടിക്കുന്നത് പോലെ മടത്തി മസിൽ പിടിക്കണ്ട. അത് പിടിച്ചാൽ ഈ സമുദായം എന്നല്ല, തിരുവത്രയിലെ സമസ്തയെ സ്നേഹിക്കുന്നവന്റെ മുമ്പിൽ പോലും വില പോകില്ല എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാറുള്ളൂ.
അതുകൊണ്ട് നുണ പറഞ്ഞ് മാത്രമുണ്ടാക്കിയൊരു സംഘടന. നിങ്ങൾ ആലോചിക്കൂ, സമസ്തക്കൊന്നുമില്ല എന്നാ പറഞ്ഞത്. സമസ്തക്ക് ലീഗലായി യാതൊരു തരത്തിലുള്ള സ്ഥാനവുമില്ലെന്നാണ്. ആർക്കാ പിന്നെ സ്ഥാനം? അരവിന്ദാക്ഷമേനോൻ പറഞ്ഞുണ്ടാക്കിയെടുത്ത നിങ്ങളുടെ സംഘടനക്കോ? ഞാൻ ചോദിക്കട്ടെ, റൈറ്റ് ടു ഇൻഫോർമേഷൻ പ്രകാരം ഈ സംഘടനയുടെ പേരൊന്ന് വെളിപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ സംഘടന തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ സംഘടനയ്ക്ക് പകരമായി നിങ്ങളിവിടൊക്കെ നാടാകെ പറഞ്ഞ് ഞങ്ങൾ സമസ്തക്കാരാണെന്ന് പറയണ്ടല്ലോ. എന്താ സംഘടനയുടെ പേരെന്ന് ചോദിക്കി, എങ്ങനെ ആ സംഘടന രജിസ്റ്റർ ചെയ്യപ്പെട്ടെന്ന് ചോദിക്കി. നുണയുണ്ടാക്കി നുണ പറഞ്ഞ് സമുദായത്തിൽ നിരന്തരം ഫിത്നയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ ഉപദേശം കൊടുത്ത പ്രകാരം ചെയ്യാനാണ് ഈ മുക്കൂട്ട് മുന്നണി, ഈ മാഫിയ കമ്പനി തയ്യാറാകുന്നതെങ്കിൽ തിരുവത്രക്കാർ പൊറുക്കില്ല, പടച്ചറബ് പൊറുക്കില്ല. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അദാബ് പോലെ വരുന്ന ഇടുത്തീകൾ ഇങ്ങനെയാണ് സംഭവിക്കുക. അതുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യത്താൽ ഇത് ഉദ്ഘാടനം ചെയ്ത് മറ്റു കാര്യങ്ങളെ വിശദീകരിക്കാൻ ലോകമാകെ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ തിരുവത്രയിൽ നടക്കുന്ന ഈ സംഭവങ്ങൾ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി ബഹുമാന്യനായ സത്താർ പന്തലൂർ നിങ്ങളുടെ മുമ്പിലുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതൊരു സാലിഹായ അമലായി, ഇതൊരു വ്യക്തിയുടെ നേരെയുള്ള ഒരു ആക്ഷേപം മാത്രമല്ല, അങ്ങനെ പറയേണ്ടി വന്നതിൽ ദുഃഖിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ആ വ്യക്തിയുടെ ഇത്തരത്തിലുള്ള പരിപാടികൾ അതിന് പ്രചോദനം നൽകുന്ന കൂട്ടം തിരിച്ചറിയാനും അതുവഴി സത്യത്തിന്റെയും നന്മയുടെയും മാർഗം ഏതെന്ന് ബോധ്യപ്പെടാനും വാശിയും വൈരാഗ്യവും ദുഷ്ടാഠ്യവും ഒഴിവാക്കി ആ സത്യത്തിലേക്ക് തിരിച്ചു പോരാനും തയ്യാറാവുകയാണ് പ്രധാനം. ഒരു സ്റ്റേയുടെ ബലത്തിൽ മാത്രം നിൽക്കണ്ട. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന അബദ്ധമല്ല ആപത്തുകൾ വലുതായിരിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.